ഹായ്, നമസ്കാരം. ഞാൻ ഫസിലോ ചിറയാടൻ. നമ്മളിന്ന് വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു ട്രാവൽ വ്ളോഗാണ് ചെയ്യുന്നത്. ഈ യാത്ര നാഗൂരിലേക്ക്, തമിഴ്നാട് നാഗൂർ ദർഗയിലേക്കും അതുപോലെ തന്നെ വേളാങ്കണ്ണി പള്ളിയിലേക്കുമൊക്കെ എങ്ങനെ നമ്മളൊരു ട്രെയിൻ മാർഗം കേരളത്തിൽ നിന്ന് പോകാമെന്നുള്ള ഒരു വീഡിയോ ആണ്. ഏഹ് നമ്മളിപ്പോൾ യാത്ര തിരിക്കുന്നത് കേരളത്തിൽ നിന്നും കായംകുളം റെയിൽവേ സ്റ്റേഷനിൽ നിന്നുമാണ് യാത്ര തിരിക്കുന്നത്. ഇത് എറണാകുളത്ത് നിന്നും ഒരു മണിക്ക് പുറപ്പെടുന്നത് എറണാകുളം വേളാങ്കണ്ണി എക്സ്പ്രസ് ആണ്. ഈ ട്രെയിനിലാണ് നമ്മളിപ്പോൾ യാത്ര ചെയ്യുന്നത്. അപ്പം അതിൻ്റെ യാത്രകളും യാത്രാ വിശേഷങ്ങളുമൊക്കെയാണ് നമ്മുടെ ഈ കൊച്ചു വീഡിയോയിലൂടെ കാണിക്കുന്നത്. ഈ ട്രെയിനിൻ്റെ യാത്ര തുടങ്ങുന്നത് എറണാകുളത്ത് നിന്നാണ് യാത്ര തുടങ്ങുന്നത്. പിന്നീട് എറണാകുളത്ത് നിന്ന് കോട്ടയം, അതുപോലെ തന്നെ ചെങ്ങന്നൂർ, മാവേലിക്കര, കായംകുളം, കായംകുളത്ത് നിന്ന് കരുനാഗപ്പള്ളി, കൊല്ലം, കൊല്ലം എത്തിയിട്ട് കൊല്ലത്ത് നിന്നും കൊട്ടാരക്കര, പുനലൂർ, ആര്യങ്കാവ്, ചെങ്കോട്ട, തെങ്കാശി വഴിയാണ് ഈ നാഗപട്ടണത്തിലേക്ക് യാത്ര തിരിക്കുന്നത്.
वेलंकन्नी तक जाने वाली वेलांगनी एक्सप्रेस नागपट्टिनम स्टेशन प्लेटफॉर्म क्रमांक तीन पर। Passengers, train number zero six eight one express from
അങ്ങനെ വെളുപ്പിന് നാല് പത്തിന് നാഗപണ നാഗപട്ടണം റെയിൽവേ സ്റ്റേഷനിൽ നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്. ഇനി ഇവിടുന്ന് ബസ് മാർഗം വന്നു തോന്നുന്നു അല്ലേ? ബസ് മാർഗം നമുക്ക് നാഗൂരൊക്കെ പോകാം. നമ്മളിപ്പോൾ നാഗൂര് നാഗപട്ടണം വന്നിട്ട് ഇവിടുന്ന് ബസ് സ്റ്റാൻഡിലേക്ക് പോവുകയാണ്. തൊട്ടടുത്ത് ബസ് സ്റ്റോപ്പുണ്ട്. അപ്പോൾ അവിടെ ചെന്നിട്ട് നാഗപട്ടണം ബസ് സ്റ്റാൻഡിൽ ചെല്ലുക. അവിടുന്ന് നാഗൂരിലേക്ക് എപ്പോഴും വണ്ടി കിട്ടുമെന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾക്ക് അവിടെ റെയിൽവേ സ്റ്റേ നാഗപട്ടണം റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്തുനിന്നൊരു ആട്ടോ കിട്ടി. അങ്ങനെ പെട്ടെന്ന് തന്നെ നമുക്ക് സുബഹി നിസ്കരിക്കാൻ വേണ്ടി ഇവിടെ എത്തിപ്പെടാൻ സാധിച്ചത്.
അപ്പം നമ്മളിപ്പം നാട്ടിൽ നിന്ന് ആ, നാഗൂരേക്ക് വരുന്ന ഒരു വീഡിയോ ആണ് ചെയ്തത്, ട്രെയിൻ മാർഗം വരുന്ന. അപ്പം നമ്മൾ കായംകുളത്ത് നിന്ന് ട്രെയിനിൽ കയറി നാഗപട്ടണത്തിറങ്ങി. അവിടുന്ന് നമുക്ക് പെട്ടെന്ന് വരേണ്ട ഒരു ആവ- ആ, വരേണ്ടത് കൊണ്ട് നമ്മൾ ഓട്ടോ വിളിച്ച് വന്നു. കാരണം രാവിലത്തെ ബസ് ആ സമയത്തൊരു ബസ്സൊക്കെ കിട്ടുന്നത് കുറവാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഓട്ടോ വിളിച്ച് നമ്മളിവിടെ വന്നു. ഇവിടെ വന്ന് നമുക്ക് സുബഹി നിസ്കാരം ഇവിടെ നിസ്കരിച്ചു. അതുപോലെ തന്നെ സിയാറത്തും കാര്യങ്ങളൊക്കെ ചെയ്തു. അപ്പം ആ, ഇങ്ങനെയാണ് നമ്മൾ നാട്ടിൽ നിന്നും ആ, നാഗൂരേക്ക് വരുന്നത്. അപ്പോൾ ഇപ്പം നിൽക്കുന്നത് നാഗൂർ ആ, മ- ദർഗയ്ക്ക് ബാക്ക് സൈഡിലുള്ള ഒരു കുളത്തിൻ്റെ സൈഡിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. അപ്പം ആ, നമ്മുടെ ഈ വീഡിയോ ഇപ്പോൾ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പം നമ്മുടെ കൂടെ ഇന്ന് നമ്മുടെ ഈ യാത്രയിൽ നമ്മുടെ കൂടെ ഉള്ളത് നമ്മുടെ ഏ- എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്ത് മൻസൂറാണ്. മൻസൂറിനെ നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് നമ്മുടെ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ബെൽ ബട്ടൺ അമർത്തിയൊക്കെ നമ്മളിടുന്ന വീഡിയോസുകളൊക്കെ കാണാം. അതുപോലെ തന്നെ ഫേസ്ബുക്കിലാണ് നമ്മുടെ ഈ വീഡിയോ കാണുന്നതെങ്കിൽ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്ത് വെക്കുക. അപ്പോൾ ഇതുപോലുള്ള വ്യത്യസ്തങ്ങളായിട്ടുള്ള ഉം, വീഡിയോകളാണ് നമ്മുടെ ചാനലിൽ വരുന്നത്. അപ്പം ടാറ്റാ, ബൈ ബൈ.